ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്നൊരു അടിപൊളി ചിക്കൻ pasta റെസിപ്പി കൊണ്ടാണ് വന്നിട്ടുള്ളത്. വൈറ്റ് സോസൊക്കെ ആഡ് ചെയ്തിട്ട് അടിപൊളി ടേസ്റ്റിൽ തയ്യാറാക്കിയെടുത്തിട്ടുള്ള ഒരു വൈറ്റ് സോസ് പാസ്തയുടെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അതുപോലെ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ സ്റ്റവിൽ ആദ്യം തന്നെ ഒരു പാത്രത്തിൽ കുറച്ചധികം തന്നെ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഒന്ന് നല്ലപോലെ ചൂടായി തിളച്ച് വരുന്ന സമയത്ത് ഞാനിതിലേക്ക് ഒരു നാല് കപ്പ് pasta ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ടൈപ്പ് പാസ്തയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ മക്രോണിയാണ് ഉള്ളതെങ്കിൽ അതെടുത്താൽ മതി. ഏത് pasta വെച്ചിട്ടും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ വെള്ളം വെക്കുമ്പോൾ കുറച്ചധികം തന്നെ വെള്ളം വെക്കുക. അതുപോലെ തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ചധികം ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നാലാണ് വെള്ളം നമ്മൾ ഇത് ഊറ്റിയെടുക്കാനുള്ളതാണല്ലോ. അപ്പോൾ മക്രോണിയിലൊക്കെ അത്യാവശ്യം ഉപ്പ് പിടിക്കുകയുള്ളൂ. ഇതാ അപ്പം നമ്മുടെ മക്രോണിയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ. അതുപോലെ തന്നെ കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇതപ്പം നമ്മുടെ മക്രോണിയൊക്കെ അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു സ്ട്രെയിനറിലേക്ക് ഊറ്റി മാറ്റി വെക്കാം കേട്ടോ. ഇനി വേറൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു രണ്ട് table spoon butter add ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ബട്ടർ ഒന്ന് മെൽറ്റായി വരുന്ന സമയത്ത് ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുനുകുനാന്ന് കട്ട് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. പക്ഷേ അങ്ങനെ ചതച്ച് ചേർത്ത് കൊടുക്കുമ്പോഴാണ് കുറച്ചധികം ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ ഒന്ന് പോയി മൊരിഞ്ഞ് വരുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ മൈദയും കുറച്ച് ഉപ്പും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇട്ട് കൊടുക്കുന്ന വീഡിയോ മിസ്സായി പോയതാണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ പച്ചമണം പോയ ശേഷം ഇതിലേക്ക് കുറേശ്ശെ പാലൊഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് കട്ട കെട്ടാതെ ഇളക്കിയെടുക്കണം. പാല് ഞാനൊരു രണ്ട് രണ്ടര കപ്പോളം പാൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കട്ട കെട്ടാതെ ഇളക്കിയെടുത്ത ശേഷം ഇതിലേക്ക് ഒരു മൂന്ന് ചീസ് സ്ലൈസസ് കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്നങ്ങ് മെൽറ്റായി വന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കുക. അപ്പം നമ്മുടെ വൈറ്റ് സോസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ആവശ്യമായിട്ടുണ്ട്. ചിക്കൻ pasta ആണല്ലോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പീസസ് ആക്കിയിട്ടാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്തെടുക്കാൻ, നീളനെ വേണമെങ്കിൽ അങ്ങനെയും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതിലേക്ക് കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് അപ്പം തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഏത് പാത്രത്തിലാണോ നമ്മൾ pasta റെഡിയാക്കാൻ ഉദ്ദേശിക്കുന്ന ആ പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുക. ഞാനിതുപോലെ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാനും കൂടി ആവശ്യമായിട്ടുള്ള ഓയിലാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചിക്കൻ പീസസ് മുഴുവനായിട്ട് തന്നെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ കുഞ്ഞു കുഞ്ഞു പീസസാക്കി കട്ട് ചെയ്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ.
അപ്പോൾ ഞാൻ നമ്മുടെ ചാനലിൽ മുന്നേ ചിക്കൻ ചേർക്കാത്തൊരു വൈറ്റ് സോസിൻ്റെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു pasta റെസിപ്പി ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണേണ്ടവർക്ക് അതൊന്ന് കണ്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എൻഡ് സ്ക്രീനായിട്ട് അത് കൊടുക്കാം. ചിക്കൻ ഒന്ന് ഫ്രൈ ആയി വന്ന ശേഷം ഞാനിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പച്ചമണം പോയ ശേഷം ഇതുപോലെ ഒരു സവാള കുനുകുനാ കട്ട് ചെയ്തതും അതുപോലെ തന്നെ ഒരു വലിയ ക്യാരറ്റ് നീളത്തിൽ കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് അങ്ങ് കളർ ചേഞ്ചായി വരേണ്ട ആവശ്യമൊന്നുമില്ല. ആ സ സവാളയും ക്യാരറ്റും ഒക്കെ ഒന്ന് സോഫ്റ്റായി വന്നാൽ മതി കേട്ടോ. ശേഷം ഞാനിതിലേക്ക് ഒരു ക്യാപ്സിക്കം കട്ട് ചെയ്തത് കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ക്യാപ്സിക്കം ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് അതുകൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ക്യാപ്സിക്കം ഒരുപാട് വെന്ത് പോവാതെ നോക്കണം. പിന്നെ ഞാനിതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളകും അതുപോലെ തന്നെ അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഈ സമയത്ത്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എരിവിനനുസരിച്ച് എത്രത്തോളം വേണമെന്നുള്ളതിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ചൊരു സ്പൈസി ആയിട്ട് കഴിക്കാനാണ് ഇവിടെ ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ മുക്കാൽ ടീസ്പൂൺ കുരുമുളകും അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും ചേർത്ത് കൊടുത്തത്. അതൊന്ന് പച്ചമണം പോകുന്നത് വരെ ഒന്നങ്ങ് വഴറ്റിയെടുക്കുക. ശേഷം നമ്മൾ ഊറ്റി മാറ്റി വെച്ചിട്ടുള്ള മക്രോണി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കിയെടുക്കുക. ചിക്കനിൽ ഉപ്പൊക്കെ ചേർത്ത് ഉണ്ടാക്കിയതുകൊണ്ട് മസാലയിൽ ഞാൻ ഉപ്പൊന്നും അധികം ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ സമയത്ത് ചേർത്ത് കൊടുക്കുക, മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ മസാലയും മക്രോണിയും നന്നായി യോജിച്ച് വന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് വൈറ്റ് സോസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ വൈറ്റ് സോസിലും കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പിന്നെ ഉപ്പിടുന്നത് കാണിക്കാതിരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ ഉപ്പ് ചെക്ക് ചെയ്തിട്ട് ഉപ്പ് പോരാന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഈ സമയത്തൊക്കെ നമുക്ക് കുറച്ച് എന്താ പൊടിയുപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ വൈറ്റ് സോസ് കൂടി ആഡ് ചെയ്ത് കൊടുത്ത ശേഷം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ഈ വൈറ്റ് സോസ് ഇത്ര ടൈറ്റായിട്ട് വേണ്ട, കുറച്ച് ലൂസായിട്ടുള്ള ടൈപ്പിൽ വേണമെന്നുള്ളവർക്ക് കുറച്ചധികം പാല് ചേർത്ത് കൊടുത്തിട്ട് വൈറ്റ് സോസ് തയ്യാറാക്കിയെടുക്കുക കേട്ടോ. അത് നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്ത ശേഷം ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ ഒറിഗാനോ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എരിവ് പോരാന്ന് തോന്നിയതുകൊണ്ടാണ് അത്ര ആഡ് ചെയ്ത് കൊടുത്തത്. അപ്പം നിങ്ങൾക്ക് ഒറിഗാനോ കയ്യിലുള്ളവർ ഒറിഗാനോ ചേർത്ത് കൊടുക്കുക, ഇല്ലാത്തവർ അത് സ്കിപ്പ് ചെയ്തോ കേട്ടോ. അതില്ലാന്ന് വെച്ചിട്ട് ടേസ്റ്റിന് കുറവൊന്നുമില്ല, അടിപൊളി ടേസ്റ്റ് തന്നെ നമ്മുടെ ചിക്കൻ pasta ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. നല്ല ടേസ്റ്റാണ്, നമ്മുടെ മക്കൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപാ ഒരുപോലെ ഇഷ്ടമാവുന്ന ഒന്നാണ് pasta. അപ്പോൾ ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഡിന്നറായിട്ടോ അല്ലെങ്കിൽ നാല് മണിക്ക് കുട്ടികൾ കളിച്ച് വിശന്ന് വരുന്ന സമയത്തോ സ്കൂൾ വിട്ട് വരുന്ന സമയത്തോ ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും മറക്കാതെ ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയണം. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതെന്തായാലും മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണം കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നിട്ടുള്ള എൻ്റെ എല്ലാ മുത്തമണികൾക്കും ഒരുപാട് നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം കേട്ടോ. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബായ്.